ജീർണേ ഹിതം മിതം ചാധ്യാന വേഗയേ നീരയേത് ബലാത് ന വേഗിതോ അന്യകാരി സ്യാന്യജിത്വ സാധ്യമാമയം. നമ്മൾ മുൻപ് കഴിച്ചിട്ടുള്ളതായിട്ടുള്ള ഭക്ഷണം പൂർണ്ണമായിട്ടും ദഹിച്ചിരിക്കുന്ന അവസ്ഥയിൽ മാത്രമേ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടതായ നിയമം. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഒരു കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണമെന്ന് പറയണത്. ആയുർവേദ വിധി പ്രകാരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് നേരത്തെ ഭക്ഷണത്തിന് മാത്രമേ വിധിയുള്ളൂ. സായം പ്രാതർ മനുഷ്യാണ ഭോജനം വിധിചോദിതം. രാവിലെയും വൈകുന്നേരവും, രാത്രി എന്നല്ല പറഞ്ഞിരിക്കണത്, രാവിലെയും വൈകുന്നേരവുമാണ് രണ്ട് നേരം ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അഗ്നിഹോത്രമിതം വിധി. അഗ്നിഹോത്രം എങ്ങനെയാണോ ചെയ്യണത് അതുപോലെയാണ് ഈ ആഹാരം കഴിക്കേണ്ടത് എന്നാണ് ആയുർവേദത്തിൻ്റെ വിധി. അപ്പോൾ ഈ കൃത്യസമയത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? നമ്മുടെ ശരീരത്തിന് ഒരു നമുക്കൊരു സമയമില്ലെങ്കിൽ പോലും നമ്മുടെ ശരീരത്തിന് ക്ലിപ്തമായിട്ടുള്ള സമയങ്ങളുണ്ട്. അപ്പോൾ ഈ സമയത്ത് ശരീരം അതിലുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ഈ പ്രധാനമായിട്ടും നമ്മുടെ ദഹനരസങ്ങളുടെ ഒരു ഭാഗം. ഹൈഡ്രോക്ലോറിക് ആസിഡും പെപ്സിനും ഒക്കെ വന്നിട്ട് നമ്മുടെ വയറിലിങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ് അത് കഴിക്കേണ്ട സമയത്ത്. അപ്പോൾ നമ്മളാ കഴിക്കണില്ല. അപ്പോൾ അങ്ങനെ കഴിക്കാണ്ടിരിക്കുന്ന സമയത്ത് എന്താ ഉണ്ടാവുക? കുറേ നേരം കഴിഞ്ഞാൽ ഇത് നമ്മുടെ വയറിലുള്ള ശ്ലേഷ്മ സ്തരങ്ങളെ മെല്ലെ മെല്ലെ തിന്നാൻ തുടങ്ങും. അങ്ങനെ തിന്ന് തിന്ന് അവസാനം എന്തുണ്ടാവും? ഈ നമുക്കതൊരു അൾസറായിട്ട് മാറും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും കുറേ നമ്മൾ വഴുകാന്ന് വെക്കുക. അങ്ങനെ വഴുകുമ്പോൾ ഈ ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ബ്ലേഡിൻ്റെ ഒരു കഷ്ണം നമ്മൾ ഈ ആസിഡിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് 3 മണിക്കൂർ കൊണ്ട് അത് തവിട് പൊടിയാവും. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ദഹനരസങ്ങളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അത് അത്രയും സ്ട്രോങ് ആയിരിക്കുകയും വേണം, എന്തിനാ? ശരിയായിട്ടുള്ള ദഹിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കുറേ കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്ന സമയത്ത് ഇത് നമ്മുടെ ശരീരത്തിലേക്ക് തിരിച്ച് ആഗിരണം ചെയ്യപ്പെടും. അങ്ങനെ ആഗിരണം ചെയ്യപ്പെടുന്ന ഈ ദഹനരസങ്ങൾ നമ്മുടെ രക്തത്തിൽ കലർന്ന് ആ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയിട്ട് പോവും. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ ജോയിൻസ്, സന്ധികളിലുള്ള ഈ കൊളാട്രൽ സർക്കുലേഷൻ മൂലം അവ അവിടെ ക്രമേണ സഞ്ചയിക്കാൻ തുടങ്ങും. അങ്ങനെ ക്രമേണ സഞ്ചയിക്കുന്ന സമയത്ത് എന്തുണ്ടാവും? അതൊരു വീക്കമായിട്ട് മാറും. ആദ്യം മുട്ടക്കൊന്ന് വീർക്കും, പിന്നെ അത് കഴിഞ്ഞ് അവിടെ ഒരു ഇൻഫ്ലമേഷൻ വരാൻ തുടങ്ങും, പിന്നെ ക്രമേണ അത് ഡീജനറേഷനിലേക്ക് എത്തും.
അതായത് ജീർണമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തും. നമുക്കൊരു അസിഡിറ്റി ഉണ്ടായിട്ട് നമ്മളൊരു വൈദ്യന്മാരുടെ അടുത്തോ മറ്റോ പൂവോ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ സാധാരണ കൊടുക്കും ശംഖഭസ്മം, ഒരു കാൽസ്യം കോമ്പൗണ്ട്. ഇംഗ്ലീഷുകാരും അത് തന്നെയാണ് കൊടുക്കുക. അപ്പോൾ ഈ മരുന്ന് ഇമ്മീഡിയറ്റായിട്ട് അസിഡിറ്റീനെ ന്യൂട്രലൈസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതേ സംവിധാനം നമ്മുടെ ശരീരത്തിലും പ്രവർത്തനക്ഷമമാവുകയാണ്. അപ്പോൾ ഈ സന്ധികളിലുണ്ടാവുന്ന ഈ നീരിനെ കളയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഈ ആസിഡിനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരം അതിലുള്ള കാൽസ്യം, എല്ലിലുള്ള കാൽസ്യത്തിനെ ക്രമേണ റിലീസ് ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തായി? അതൊരു എല്ലിന് ഡീജനറേഷൻ ഉണ്ടാവുന്നതായിട്ടുള്ളൊരവസ്ഥയിലേക്ക് എത്തും. അതിന് നമ്മൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ എന്താ പറയുക? ഞാൻ സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് മാത്രം. അപ്പം ഇങ്ങനൊരു ചെറിയൊരു കാരണത്തുനിന്ന് വേണം ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ട് തീരണത് എന്നർത്ഥം. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ എത്രത്തോളം ശ്രദ്ധയോടുകൂടെ ആരോഗ്യത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം നമ്മൾ ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഉദാഹരണമാണ് ഇത്. അപ്പോൾ ശരിയായിട്ട് ഭക്ഷണം കഴിക്കേണ്ടത് ഈ കൃത്യസമയത്തായിട്ട് കഴിക്കണം. പിന്നെ നമുക്കൊക്കെ ഉള്ളൊരു ശീലമാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുക. നമ്മൾ കൃത്യമായിട്ടൊരു 3 നേരം ഭക്ഷണം കഴിക്കുന്നത് കൂടാണ്ട് ഇതിൻ്റെ ഇടയിൽ പലവട്ടം എന്തെങ്കിലുമൊക്കെ സ്നാക്കിംഗ് എന്ന് പറയില്ലേ, അതുപോലെ ഇടയ്ക്ക് എന്തെങ്കിലും ബിസ്ക്കറ്റോ പഴമോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വീറ്റ്സോ ഒക്കെ ആയിട്ട് കഴിക്കുന്നൊരു ശീലം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക? ഈ നമ്മൾ കുറേ അരി അടുപ്പത്ത് വെന്ത് വരണമെന്ന് വെക്കുക. ആ വെന്ത് വരുന്നതിൻ്റെ ഇടയിൽ വീണ്ടും നമ്മൾ വേവിക്കാത്ത പച്ച അരി എടുത്തിട്ട് അതിലേക്ക് ഇട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര നേരം വേവിച്ച് കഴിഞ്ഞാലും വേവിൻ്റെ 2 തലങ്ങളിലേ നിൽക്കുള്ളൂ. അതുപോലെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ നമ്മൾ ഭക്ഷണം ഭുക്തസ്യ ഉപരിഭോജനം എന്നാണ് പറയുക, ഭക്ഷണം കഴിച്ചതിൻ്റെ മീതെ ഭക്ഷണം കഴിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വയറിൽ പകുതി വെന്തിട്ടുള്ളതായിട്ടുള്ള അന്നം ഇരിക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ മീതെ വീണ്ടും ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ഇത് രണ്ടും തമ്മിൽ എത്ര നേരം കഴിഞ്ഞാലും ഒരേപോലെ വേവില്ല. അപ്പം നമ്മുടെ ശരീരധാതുക്കളൊക്കെ ഉണ്ടാവുന്നത് ഈ ശരിയായിട്ട് പാകം വരാത്ത ഈ അന്നരസത്തു നിന്ന് വേണമെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ ക്രമേണ അത് നമ്മുടെ ധാതുക്കളെയൊക്കെ ദുഷിപ്പിക്കുകയും ക്രമേണ അതൊരു രോഗമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശരീരം മെലിയണം, തടി കുറയണം എന്നൊക്കെ ഉള്ളതാണ് എല്ലാവരുടെയും ആവശ്യം. ഭക്ഷണത്തിൻ്റെ സ്വാദ് ഒരിക്കലും ഒഴിവാക്കാനും വയ്യ. നല്ല സ്വാദുള്ള ഭക്ഷണം ഇഷ്ടം പോലെ കഴിക്കണം എന്ന് എല്ലാവർക്കും നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സൂത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുക. നല്ല പോലെ ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ഈ വായയിലുള്ള ഉമിനീര് അത് ആൽക്കലൈനായിട്ടുള്ളതാണ്, ക്ഷാരഗുണമുള്ളതാണ്. അതുമായിട്ട് നന്നായിട്ട് കലർന്ന് ഈ ഭക്ഷണം നമ്മുടെ വയറിലേക്ക് ചെല്ലും. അപ്പോൾ അങ്ങനെ സമയത്ത് നല്ലപോലെ ചവച്ചരയ്ക്കുന്ന സമയത്ത് ഈ ഭക്ഷണത്തിൻ്റെ സ്വാദ് നമുക്ക് വേണ്ട പോലെ ആസ്വദിക്കാൻ കഴിയണു എന്ന് മാത്രമല്ല, നമ്മൾ ആയുർവേദത്തിൻ്റെ ഇത് പ്രകാരം ഈ കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസത്തിൻ്റെ പ്രാഥമിക ഘട്ടം എന്ന് പറയുന്നത് നടക്കണത് വായിൽ വെച്ചിട്ടാണ്. അത് ഉമിനീരുമായിട്ട് നമ്മളൊരു ബ്രെഡിൻ്റെ കഷ്ണം എടുത്ത് വായിലിട്ട് ചവച്ച് കഴിഞ്ഞാൽ നമുക്ക് മധുരം തോന്നുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അത് നല്ലപോലെ ചവച്ചരച്ച് കഴിച്ച് ചെയ്യുമ്പോൾ ഈ പ്രാഥമികമായിട്ടുള്ള ഈ കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസത്തിൻ്റെ ഘട്ടം അഥവാ മധുരഭാഗം അത് നല്ലപോലെ നടക്കുകയും പിന്നീടുള്ള എല്ലാ മെറ്റബോളിസത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളെയും അത് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ പ്രമേഹ രോഗികൾ നമ്മൾ ധാരാളം കാണുന്നതാണ് ഇത്. അവർക്കൊക്കെ ഈ ഭക്ഷണം എന്നുള്ള രീതിയിൽ ഭക്ഷണം കഴിക്കുന്നതാണ്, വേണ്ട പോലെ ചവച്ചരച്ച് കഴിക്കാണ്ട് പെട്ടെന്ന് വിഴുങ്ങിയിടുന്നൊരു ശീലമുള്ള ആൾക്കാരാണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ള പ്രമേഹ രോഗികളൊക്കെ. അപ്പോൾ ഈ നല്ലപോലെ ചവച്ചരച്ച് കഴിക്കുമ്പോൾ ഈ രണ്ട് പ്രമേഹത്തിൻ്റെ കാര്യത്തിൽ നിന്ന് മാത്രമല്ല, ഇതുപോലെ നമ്മൾക്ക് ഭക്ഷണം വേണ്ട പോലെ ആസ്വദിക്കാനും കഴിയും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കും. ഇപ്പോൾ തടി കുറയ്ക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വേണം? നമുക്കൊരു 100 കലോറി ഒരു ദിവസം ആവശ്യമുള്ള ഒരാൾ, അയാൾ 80 കലോറി ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരം പോരാതെ വരുന്ന 20 കലോറി നമ്മുടെ ഫാറ്റ് ഡിസൻറ്റിഗ്രേറ്റ് ചെയ്തിട്ട് അതൊന്ന് ആ എനർജി ഉപയോഗിക്കും. അങ്ങനെ മാത്രമേ നമ്മുടെ തടി കുറയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ രീതിയിൽ നല്ലപോലെ ചവച്ചരച്ച് കഴിക്കുമ്പോൾ ഭക്ഷണം വേണ്ട പോലെ ആസ്വദിക്കാനും അതേ സമയത്ത് കുറഞ്ഞ ഭക്ഷണം കൊണ്ട് ശരീരം തൃപ്തിപ്പെടാനും കൂടെ സാധിക്കും. അങ്ങനെ നമുക്ക് തടി കുറയ്ക്കാനും കൂടെ സാധിക്കും എന്നർത്ഥം.